വിശാലാക്ഷി സമേതനായി വിശ്വനാഥ പ്രഭു കുടികൊള്ളുന്ന ഇടം കൽപ്പാത്തി. കാശിയിൽ പാതി കൽപ്പാത്തി എന്നാണ് പഴഞ്ചൊല്ല്. പ്രശസ്തമായ കാശി വിശ്വനാഥ ക്ഷേത്രവുമായി സാമ്യമുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നിളയുടെ കൈവഴിയായ കൽപ്പാത്തി പുഴയുടെ തീരത്താണ്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഈ ക്ഷേത്രം 1425 AD നിർമ്മിച്ചതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാശി സന്ദർശിച്ച് മടങ്ങിവന്ന ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ കൊണ്ടുവന്ന ശിവന്റെ ജ്യോതിർലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാശി ദർശനത്തിനിടയിൽ ഗംഗാനദിയിൽ നിന്ന് ലഭിച്ച ജ്യോതിർലിംഗവുമായി ലക്ഷ്മിയമ്മാൾ എന്ന ആ ബ്രാഹ്മണ സ്ത്രീ പല ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി ഒടുവിൽ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തി. ശിവലിംഗം നിലത്ത് വെച്ച് അല്പസമയം വിശ്രമിക്കാനിരുന്ന അവർ അല്പസമയം കഴിഞ്ഞ് ശിവലിംഗവുമായി യാത്ര തുടരാൻ ശ്രമിച്ചു. പക്ഷേ അത് എടുത്തുപൊക്കാൻ അവർക്ക് സാധിച്ചില്ല. ആ സമയം അവിടെ ഒരു അശരീരി മുഴങ്ങി. ആ ജ്യോതിർലിംഗം അവിടെ പ്രതിഷ്ഠിച്ച് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ ആയിരുന്നു അരുളപ്പാടുണ്ടായത്. അങ്ങനെ അന്നത്തെ പാലക്കാട്ട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പി അച്ഛനെ അവർ സമീപിക്കുകയും ക്ഷേത്രം നിർമ്മിക്കാനുള്ള അനുവാദം വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. തന്റെ നാട്ടിലെ പൂജാരീതികൾ അവിടെ പിന്തുടരണം എന്നുള്ള ഒരു ആഗ്രഹവും രാജാവിന് മുൻപിൽ ലക്ഷ്മിയമ്മാൾ നടത്തി. അതനുസരിച്ച് തമിഴ് ബ്രാഹ്മണ വിധികൾ പ്രകാരമുള്ള പൂജാകർമ്മങ്ങൾക്കായാണ് ആദ്യമായി തമിഴ് ബ്രാഹ്മണർ കൽപ്പാത്തിയിലേക്ക് കുടിയേറുന്നത്. നിരനിരയായി ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശങ്ങളിലൊന്നാണ്. പാണ്ഡ്യ രാജാവായ മാരവർമ്മന്റെ മരണത്തോടെ ശത്രുക്കളിൽ നിന്ന് വ്യാപകമായി ആക്രമണം നേരിടേണ്ടി വന്ന തമിഴ് ബ്രാഹ്മണർ കൂട്ടത്തോടെ പലായനം ചെയ്യുകയുണ്ടായി. അങ്ങനെ നാടും വീടും ഉപേക്ഷിച്ച് വന്നവർ കൽപ്പാത്തിപ്പുഴയുടെ തീരത്താണ് തങ്ങളുടെ ആശ്രയം കണ്ടെത്തിയത്. ആദ്യം ശേഖരിപുരത്താണ് അഗ്രഹാരങ്ങൾ ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് വിജയനഗര സാമ്രാജ്യത്തിന്റെ തകർച്ചയോടെ തമിഴ് ബ്രാഹ്മണരുടെ വരവ് പിന്നെയും കൂടി കൽപ്പാത്തിയിലേക്കും അഗ്രഹാരങ്ങൾ വ്യാപിച്ചു. കേരളത്തിലെ ഏറ്റവും ആകർഷകമായ സാംസ്കാരിക മഹോത്സവങ്ങളിലൊന്നാണ് കൽപ്പാത്തി രഥോത്സവം. മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന ക്ഷേത്രത്തിലെ രഥോത്സവം 10 ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. വേദപാരായണവും കലാസാംസ്കാരിക പരിപാടികളും നിറഞ്ഞതാണ് ഉത്സവ ദിനങ്ങൾ. ഈ ഉത്സവ ദിനങ്ങളുടെ അവസാനത്തെ 3 ദിവസം അലങ്കരിച്ച രഥം തെരുവുകളിലൂടെ ക്ഷേത്രങ്ങളിലേക്ക് വലിക്കുന്നു. ഒന്നാം ദിവസം വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമിയെയും വള്ളിദേവസേനാ സമേതനായ സുബ്രഹ്മണ്യ സ്വാമികളെയും മഹാഗണപതിയെയും വഹിച്ചുകൊണ്ടുള്ള ദേവരഥ പ്രയാണമാണ്. രണ്ടാം തേര് ദിവസം മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥവും മൂന്നാം ദിവസം പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലെ രഥവും ചാത്തപുരം അഗ്രഹാരത്തിലെ ഗണപതി രഥവും പ്രയാണം ആരംഭിക്കുന്നതോടെ കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിലെ ദേവരഥ സംഗമത്തിന് സാക്ഷിയാകാൻ സാഗരം പോലെ ജനങ്ങൾ ഒഴുകിയെത്തും.
നിളാതീരത്ത് അസ്തമയ സൂര്യന്റെ പൊൻപ്രഭ പടരുമ്പോൾ തേർമുട്ട് ജംഗ്ഷനിൽ ദേവരഥങ്ങൾ സംഗമിക്കും. ഈ സമയത്ത് രഥോത്സവത്തിന്റെ മേളപ്പെരുമയുടെ ആത്മാവായ തേരുകൊട്ടൽ എന്ന പ്രത്യേക താളവും അകമ്പടിയാകും. മരത്തടിയിൽ ശില്പികൾ കൊത്തിയുണ്ടാക്കിയ ദാരുശില്പങ്ങൾ സർവാലങ്കാര വിഭൂഷിതമായി തേരുകൊട്ടിന്റെ താളത്തിൽ നിറഞ്ഞു കവിഞ്ഞ പുരുഷാരത്തെ വകഞ്ഞുമാറ്റി മണികുലുക്കി കടന്നു വരുമ്പോൾ മുറ്റത്ത് അരിമാവ് കൊണ്ട് കോലങ്ങൾ എഴുതി ഓരോ വീടുകളും ഉത്സവത്തെ വരവേൽക്കും.